അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമുക്കറിയാം, നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ. സാമ്പത്തികപരമായിട്ട് ഒരുപാട് പ്രയാസം, അതുപോലെ തന്നെ സമ്പത്തില്ലാതെ ജീവിതത്തിൽ ഒരു കാര്യവും നടത്താൻ കഴിയുന്നില്ല. എന്തിനും സമ്പത്ത് വേണമല്ലേ. നല്ല ഒരു വീടിന് സമ്പത്ത് വേണം, മക്കളെ കെട്ടിക്കാൻ സമ്പത്ത് വേണം, അതുപോലെ തന്നെ ജീവിത പ്രാരാബ്ധം അകറ്റാൻ സമ്പത്ത് വേണം, അതുപോലെ തന്നെ കടങ്ങളുണ്ട്, ആ കടങ്ങൾ വീടണമെങ്കിൽ അതിന് സമ്പത്ത് വേണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ സമ്പത്തില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മിലെ കൂടുതൽ ആളുകളും അല്ലേ. ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊരു സൂറത്ത് പറഞ്ഞുതരാം. നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള, നിങ്ങൾക്കറിയാവുന്ന ഒരു സൂറത്ത് തന്നെയാണ്. പക്ഷേ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ഫലം ഈ സൂറത്തിനുണ്ടെന്ന് അറിയണ്ടാവില്ല. അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു സൂറത്ത് തന്നെയാണ്. അതിന് ഈ ഒരു ഫലവുമുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ഈ പറയാൻ പോകുന്ന രീതിയിൽ ഈ സൂറത്ത് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. എപ്പോഴെങ്കിലുമല്ല, ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഈ പറയുന്ന രീതിയിൽ മനസ്സറിഞ്ഞ് വിശ്വാസത്തോടു കൂടെ ചൊല്ലുകയാണെങ്കിൽ. ഒരു അത്ഭുത സൂറത്താണ് ഈ പറയാൻ പോകുന്നത്. അത് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് ചെയ്ത് നോക്കി. ഏതായാലും സൂറത്ത് ഏതെന്ന് പറഞ്ഞുതരാം, അതിൻ്റെ ഫലങ്ങൾ ആദ്യം പറയാം. പ്രിയരെ, നമുക്കറിയാം ഒരു വ്യക്തി സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തു ഷറഹ് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ യൻഖദ ലഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തു ഷറഹ്. ഒരു വ്യക്തി എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് ദിവസം തുടർച്ചയായിട്ട് നാൽപ്പത് പ്രാവശ്യം ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ, ചൊല്ലിയാൽ, സംശയലേശമന്യേ അഥവാ ബിലാശക്ക്, അൺഡൗട്ടഡ്ലി, നിസ്സംശയം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പ്രാരാബ്ധങ്ങളൊക്കെ അകറ്റുന്നതാണ്, അവനെ സമ്പന്നനാക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? ഏഴ് ദിവസമാണിത് ചെയ്യേണ്ടത്. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം നാൽപ്പത് പ്രാവശ്യം ഈ സൂറത്ത് ചെയ്യുക. ളുഹുർക്ക് ശേഷം നാൽപ്പത് ചൊല്ലുക, അസർക്ക് ശേഷം നാൽപ്പത്, മഗ്‌രിബിക്ക് ശേഷം നാൽപ്പത്, ഇങ്ങനെ ഓരോ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് എന്ന തോതിൽ നിങ്ങളെ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ അൺഡൗട്ടഡ്ലി, നിസ്സംശയം അള്ളാഹു നിങ്ങളെ സമ്പന്നനാക്കും, നിങ്ങളുടെ പ്രാരാബ്ധങ്ങൾ അള്ളാഹു അകറ്റിത്തരും ഇൻഷാ അള്ളാഹ്. സൂറത്ത് മനസ്സിലായല്ലോ? സൂറത്തുൽ ഇൻഷിറാഹാണ് ചൊല്ലേണ്ടത്. ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഒരു ദിവസം പോലും ഇടർച്ച വരാതെ ചെയ്യുക. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് എന്ന തോതിൽ. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഫലം ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച്, നിങ്ങൾ ഇതിലർപ്പിച്ച എഴുത്തിക്കാതിൻ്റെ തോതനുസരിച്ച് നിങ്ങൾക്കിതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.